Siraj live off ബീറ്റിലേക്ക് സ്വാഗതം. kerala സർക്കാരിന്റെ നവകേരള സദസ്സ് നാളെ അവസാനിക്കുകയാണ്. നവംബർ 18-ന് തുടങ്ങി kerala ത്തിലെ 140 മണ്ഡലങ്ങളിലൂടെ മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും പര്യടനം നടത്തിയ ശേഷമാണ് നവകേരള സദസ്സ് അവസാനിക്കുന്നത്. നവകേരള സദസ്സ് പ്രഖ്യാപിച്ചത് മുതൽ തുടങ്ങിയ ആരോപണ പ്രത്യാരോപണങ്ങൾ, വിവാദങ്ങൾ അത് നവകേരള സദസ്സ് അവസാനിക്കുമ്പോഴും തുടരുകയാണ്. നവകേരള സദസ്സ് നവകേരളത്തിന് എന്ത് സംഭാവനകൾ ചെയ്തു, അല്ലെങ്കിൽ നവകേരള സദസ്സ് വ്യർത്ഥമായ ഒരു വ്യായാമമായി മാറിയോ? അതാണ് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. സോമാഷേ, നവകേരള സദസ്സ് തുടക്കത്തിൽ വിവാദങ്ങളോടെയാണ് തുടങ്ങിയത്.
അതെ.
അത് അന്ന് നവകേരള സദസ്സിന് ആഡംബരം ഉപയോഗിക്കുന്നു, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒരു രാജാവിനെ പോലെ യാത്ര തിരിക്കുന്നു, വലിയ ആഡംബര ബസ്സിലാണ് യാത്ര തിരിക്കുന്നത് എന്നൊക്കെയുള്ള സ്വാഭാവികമായിട്ട് ഉയരാവുന്ന വിവാദങ്ങളായിരുന്നു. പക്ഷെ അത് അവസാനിക്കുമ്പോഴേക്ക് പല ആരോപണങ്ങൾക്കും പ്രതിപക്ഷത്തിന് ശക്തി കൂടി വരുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. മുസ്തഫാഷിന്റെ വീക്ഷണകോൺ എന്താണ്? നവകേരള സദസ്സ് യഥാർത്ഥത്തിൽ ഒരു വിജയമാണോ പരാജയമാണോ? ഒറ്റ വാക്കിൽ ചോദിച്ചു.
ഇല്ല, നവകേരള സദസ്സ് തുടങ്ങിയതിനെ കുറിച്ചാണല്ലോ താങ്കൾ ഇപ്പൊ നേരത്തെ സംസാരിച്ചത്. അന്ന് മാധ്യമങ്ങൾക്കെതിരെ കൊലവിളി നടത്തിയതാണ് താങ്കൾ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പൊ അത് ഈ എൻഡിൽ എങ്ങനെ പോകുന്നു, അതേ മാധ്യമങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, മാധ്യമങ്ങൾ ഈ യാത്ര എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് കൂടി താങ്കൾ പറയേണ്ടി വരും. ഓക്കെ, അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അല്ല, അത് നമുക്ക് വഴിയെ പറയാം. ആദ്യം ഇത് വിജയമാണോ പരാജയമാണോ?
അല്ല,
ഞാനൊരു സിംഗിൾ ചോദ്യം, ഒറ്റവാക്ക് ചോദ്യമാ ചോദിച്ചത്.
അതെ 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 അല്ല, അത് നമുക്കങ്ങനെ ഇപ്പം ഇന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം പ്രത്യക്ഷത്തിൽ നമ്മൾ ഒറ്റയടിക്ക് കാണുന്നൊരു കാര്യമല്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളോട് സംസാരിച്ചതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ് നമ്മൾ ഒരുപക്ഷെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ജനങ്ങളുമായുള്ള അനുഭവ വിവരണവും ജനങ്ങളടുത്തു നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും അതത് പ്രദേശത്തിന്റെ വികസന പ്രശ്നങ്ങളും വികസന സാധ്യതകളും ഒക്കെ സംസാരിച്ചായിരിക്കുമല്ലോ ഉണ്ടാവുക, ആണ് നമുക്കറിയുന്ന കാര്യമാണ്. അത് എങ്ങനെയൊക്കെയാണ് ബജറ്റിലേക്കും നമ്മുടെ മുന്നോട്ടുള്ള നയങ്ങളിലേക്കും ഒക്കെ വരിക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പരാതികൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാ കേന്ദ്രങ്ങളിലും പരാതികൾ വാങ്ങിയിട്ടുണ്ട്. ഈ പരാതികൾ എത്ര വേഗം പരിഹരിക്കാൻ സാധിക്കും? ഇപ്പൊ ചില കാസർഗോഡ് ജില്ലയിലൊക്കെ ചില പരാതികൾ ഇപ്പോൾ തന്നെ പരിഹരിച്ചതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അത് ഉണ്ട്. അപ്പം ഈ വിജയ പരാജയത്തിന്റെ പൂർണ്ണ ചിത്രം നമുക്ക് ലഭിക്കണമെങ്കിൽ കുറച്ചു കാലം കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ രാഷ്ട്രീയമായാണ് ചോദിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഭരണകക്ഷി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിന് പല ഘടകങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പല ഘടകങ്ങളുണ്ട്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഇതിനെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സമീപിച്ചത്. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഈ മാധ്യമങ്ങളുടെ കാര്യം ഉൾപ്പെടുന്നത്. മാധ്യമങ്ങൾ തുടക്കം മുതൽ തന്നെ ഈ യാത്രയെ വളരെ നെഗറ്റീവായും പ്രതിലോമകരമായാണ് സമീപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ മുന്നിൽ വാർത്തകളില്ല. ഇപ്പം നവകേരള സദസ്സ് ജനങ്ങളോട് സംവദിച്ചതിന്റെ ചിത്രമോ അതിന്റെ ചിന്തകളോ അതുമായി ബന്ധപ്പെട്ട വാർത്തകളോ അല്ല നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിലുള്ളത് ആകെയുള്ളത് ഈ നവകേരള സദസ്സിനെതിരായി നടന്ന പ്രതിഷേധവും അതിനോടുള്ള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രതികരണവും ആ പാർട്ടിയുടെ യുവജന വിഭാഗം നടത്തിയിട്ടുള്ള പരിപാടി, അതാ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളും മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ മാധ്യമങ്ങൾ ഒരു പക്ഷം പിടിച്ച് തന്നെയാണ് നവകേരള സദസ്സിനെ കണ്ടിട്ടുള്ളത്. അത് പ്രതിപക്ഷത്തിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ രാഷ്ട്രീയമായ അരിപ്പ വെച്ച് രാഷ്ട്രീയമായ പിന്നെ ജയപരാജയങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പ്രതിപക്ഷത്തിന് നിങ്ങൾ ഈ പറഞ്ഞ എൻഡിലേക്ക് എത്തുമ്പോൾ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ മുന്നിട്ട് നിന്നു എന്ന് തങ്ങൾ പറഞ്ഞതിന് യഥാർത്ഥത്തിൽ അത് പ്രതിപക്ഷം ഉണ്ടാക്കിയ വിജയമല്ല, മറിച്ച് kerala ത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വിജയമാണ്. അപ്പൊ ആ നിലക്ക് നോക്കുമ്പോൾ അത് തന്നെയും ഈ യാത്രയുടെ എന്തെങ്കിലും കുഴപ്പമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കങ്ങനെ പറയുന്നതിൽ യാതൊരു മടിയുമില്ല. യാത്ര ഉണ്ടാക്കിയ കുഴപ്പങ്ങളല്ല, മറിച്ച് ഈ യാത്രയെ നമ്മൾ കണ്ടതിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. ഇനി കരിങ്കൊടി പ്രകടനത്തെ ഇങ്ങനെ കാണേണ്ടിയിരുന്നോ? ഡിവൈഎഫ്ഐക്കാർ അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങേണ്ടിയിരുന്നോ? മുഖ്യമന്ത്രി കുറച്ചുകൂടി നല്ല നിലയിൽ സംസാരിക്കാമായിരുന്നില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. മതിൽ പൊളിക്കണമായിരുന്നു. അപ്പൊ നമ്മൾ മതിൽ പൊളിച്ചതേ കണ്ടിട്ടുള്ളൂ. നമ്മൾ മതിൽ പൊളിച്ചതേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഈ വിദ്യാർത്ഥികളെ ഏതോ ഒരിടത്ത് വിദ്യാർത്ഥികളെ വെയിൽ കൊള്ളിച്ചതേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളെ എന്താണ് കാണേണ്ടത് എന്ന് മാധ്യമങ്ങൾ നിശ്ചയിച്ചിരുന്നു. മഹാഭൂരിപക്ഷം മാധ്യമങ്ങളും അത് നിശ്ചയിച്ചിരുന്നു. അത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് മാത്രം കണ്ടുകൊണ്ട് ഈ യാത്ര രാഷ്ട്രീയമായും വികസനപരമായും പരാജയമായിരുന്നു എന്ന തീർപ്പിലെത്തുന്നത് ശരിയായിരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തങ്ങൾക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാവുന്നതാണ്.
പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പൊ യാത്രയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പ്രാഥമികമായിട്ട് യാത്രയെക്കുറിച്ച് തോന്നിയത് ഇതൊരു രാഷ്ട്രീയ യാത്രയായിട്ട് തന്നെയാണ്. ഒരു സർക്കാരിന്റെ യാത്ര എന്നതിലപ്പുറം ഇതിൽ മുന്നിട്ട് നിന്നത് ഇതൊരു രാഷ്ട്രീയ പ്രചാരണ യാത്ര എന്ന രീതിയിലാണ്. പ്രതിപക്ഷത്തിന്റെ വാക്കുകളെ ഞാൻ അതേപോലെ സമീപിക്കുകയാണെന്നോ പ്രതിപക്ഷത്തിന്റെ വാക്കുകളെ ഞാൻ കടമെടുക്കുകയാണോ എന്ന് ഒന്നൊന്നും വിചാരിക്കരുത്. കാരണം ഈ നവകേരള യാത്രയൊക്കെ നമ്മൾ ഒരു സമയത്ത് താരതമ്യം ചെയ്തിരുന്നത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി നടത്തിയിരുന്ന അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക യാത്രയായിരുന്നു. ഈ ജനസമ്പർക്ക പരിപാടിയിൽ നിന്നാണ് അതിന്റെ ഒരു പുതിയ ഒരു മോഡേൺ വെർഷൻ ആണ്. അവിടെ മുഖ്യമന്ത്രി മാത്രം ആളുകളെ സന്ദർശിക്കുക എന്ന സ്വഭാവമായിരുന്നുവെങ്കിൽ നവകേരള യാത്രയിലേക്ക് വന്നപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആളുകളുമായി സംസാരിക്കുന്നു എന്നതായിരുന്നു. പക്ഷെ ഇത് രണ്ടും തമ്മിലുള്ള ഒരു താരതമ്യം നടക്കുമ്പോൾ പോലും ആ യാത്രയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് വെറും രാഷ്ട്രീയ പ്രസംഗങ്ങളുടെ വേദിയായി മാറുകയാണ്. മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളോട് മറുപടി പറയാനാണ് ഈ യാത്രയിലെ നല്ലൊരു സമയവും എടുത്തു പോകുന്നത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു LDFന്റെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയെന്ന് പ്രതിപക്ഷം പറയുന്നതിൽ അല്പമെങ്കിലും കഴമ്പുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മുസ്തഫ അതിന്റെ എല്ലാ കുറ്റങ്ങളും മാധ്യമങ്ങൾക്ക് മുകളിൽ ചാരി. ഞാൻ ഒരു സമയത്ത് മാധ്യമങ്ങൾ ഇതിനെതിരെ മോശം വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോൾ, ഇല്ലാ കഥകൾ പറഞ്ഞപ്പോൾ മാധ്യമങ്ങളെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ഏത് സർക്കാർ ഭരിക്കുന്ന സമയത്തായാലും സ്വാഭാവികമായിട്ട് എവിടെയായാലും മാധ്യമങ്ങൾ ഒരു പ്രതിപക്ഷ വിമർശനം, അത് മാധ്യമങ്ങളുടെ സ്വഭാവ രീതി തന്നെയാണ്. ആ വിമർശനങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഇതിന്റെ ഔട്ട്കം പുറത്തേക്ക് വരേണ്ടത് നിർബന്ധമൊന്നുമില്ല. സർക്കാരിന് തന്നെ സംവിധാനങ്ങളുണ്ടല്ലോ, സർക്കാരിന്റെ മീഡിയകളുണ്ട്, സർക്കാരിന്റെ സംവിധാനങ്ങളുണ്ട്, സോഷ്യൽ മീഡിയകൾ, മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ട്. അതിലൂടെ പോലും നമുക്ക് ഇതിന്റെ ഒരു ഔട്ട്കം എന്താണ് ഈ യാത്രയുടെ? അവിടെ മുസ്തഫ തുടക്കത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുത്തു, ഇതിന്റെ ഔട്ട്കം വരാൻ സമയമെടുക്കുന്നത്.
ഞാൻ ഉറപ്പന്നല്ലേ, അത് മുൻകൂർ ജാമ്യമൊന്നുമല്ല.
പക്ഷേ അല്ല അതിന്റെ ഔട്ട്കം എന്ന് പറഞ്ഞാൽ ഭാവി kerala ത്തെ കുറിച്ചുള്ള വികസന പദ്ധതികൾ, ഓക്കെ, അത് ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അതിന്റെ ഔട്ട്കം വരാൻ സമയമെടുക്കും.
ആ അതെ, അതിനെന്താ? ഓ,
പക്ഷെ ഇത്രയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇത്രയും 140 മണ്ഡലങ്ങളിലും പോയി വരുമ്പോൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ എത്രമാത്രം പരിഹാരമുണ്ടായി? അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. കാരണം kerala ഇന്ന് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ്. നമ്മുടെ ഖജനാവിൽ പണമില്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള അടിച്ചമർത്തലുണ്ട്, പണം വേണ്ടത്ര kerala ത്തിന് ലഭിക്കുന്നില്ല, ആ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. കർഷകർക്ക് പരാതിയുണ്ട്, കർഷക ആത്മഹത്യകൾ വീണ്ടും kerala ത്തിൽ നടക്കുകയുണ്ടായി. അങ്ങനെ തുടങ്ങി പലജാതി പ്രശ്നങ്ങളുള്ള ഒരു സമയത്ത് ഇത്തരത്തിൽ സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ജനങ്ങൾ കുറെ കൂടി കാര്യങ്ങൾ ഈ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കും. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അത്തരത്തിൽ കാണാൻ കഴിയുന്ന ഒരു പ്രഖ്യാപനം ഞാൻ ഈ യാത്രക്കകത്ത് കാര്യമായിട്ട് കണ്ടിട്ടില്ല. അത് പ്രതിപക്ഷം പറയുന്ന വിമർശനങ്ങൾ ഏറ്റുപിടിച്ച് പറയുകയല്ല എന്ന് ഞാൻ പറഞ്ഞു. കൃത്യമായിട്ട് നമുക്ക് യാത്ര വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയ പ്രചാരണ യാത്ര എന്ന നിലയിൽ തന്നെയാണ് ഉള്ളത്. ഇനി ഇതിന് ഭാവി കേരളവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടോ എന്നത് മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ അത് വരാൻ സമയമെടുക്കും. അത് ഒരു പക്ഷേ കൂടുതൽ വിശകലനങ്ങളും ഒക്കെ നടത്തേണ്ടി വരും. ഈ നോക്കൂ, ഇവിടെ ഈ യാത്ര ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളോട് സർക്കാർ കാണിച്ച സമീപനം എന്താണ്? വളരെ മോശമായ രീതിയിലുള്ള അടിച്ചമർത്തലുകൾ ഉണ്ടായില്ലേ? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നേരിട്ട് ഇറങ്ങുകയാണ് ഈ ആളുകളെ തല്ലാൻ വേണ്ടി. മുഖ്യമന്ത്രിയുടെ ഗൺമാന് നാട്ടുകാരെ തല്ലുന്നതാണോ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ ജോലി? ഇത്തരത്തിൽ ഇത് പറയുമ്പോൾ മാധ്യമങ്ങൾ അത് ഉയർത്തിക്കാട്ടി എന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണല്ലോ, ഇല്ലാത്തൊരു സംഭവം മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുകയല്ല. ഈ യാത്രയുടെ പൊലിമ നശിപ്പിക്കുന്ന സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ പോയി. മറുവശത്ത് നോക്കൂ, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സമരം ഗവർണർക്കെതിരെ നടന്ന സമയത്ത് എന്താ നമ്മൾ കണ്ടത്? ആർഷോക്കെ എത്ര ഗൗരവത്തിലാണ്, എത്ര മോശമായ രീതിയിലാണ് സംസാരിച്ചത്, എത്ര മോശമായ രീതിയിലാണ് പോലീസുകാരോട് പെരുമാറിയത്, അതിനെ പോലീസ് നേരിട്ട രീതി എങ്ങനെയാണ്? അപ്പൊ എല്ലാ സമരങ്ങളുടെയും രീതി വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള കുറെ പ്രശ്നങ്ങൾ, സർക്കാരിന് ഒഴിവാക്കാമായിരുന്ന കുറെ സംഭവങ്ങളുണ്ട്. ഒരാൾ പ്രതിഷേധവുമായിട്ട് വരുമ്പോൾ കരിങ്കൊടിക്ക് കാണുമ്പോൾ എന്താണ് പിണറായി വിജയന് പ്രശ്നം? പിണറായി വിജയന് കരിങ്കൊടി പാടില്ല, കറുത്ത ഷർട്ട് ധരിച്ച ആളുകളെ കാണുമ്പോൾ പ്രശ്നമാണ്, അത് പോലീസുകാർ മാറ്റുന്നു, ചിലയിടങ്ങളിൽ റെഡ് സോണുകളായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതായി പോയി എന്നത് ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ലേ? സോമാഷിന് ഇനി പറയാനുണ്ടാകും.
അത് ഉറപ്പല്ലേ? എന്താ ഇപ്പൊ നിങ്ങൾ ഇപ്പോ പറഞ്ഞു കരിങ്കൊടി കാണിക്കുമ്പോ അങ്ങ് കാണിച്ചാ പോരെ? കരിങ്കൊടി കാണിക്കുന്നത് എന്താണ് പ്രശ്നം? കരിങ്കൊടി കാണിച്ച ഒരാൾ ആവേശഭരിതനായി ഈ ബസ്സിന്റെ മുന്നിൽ ചാടി ആള് മരിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇവിടെ നടക്കാൻ പോകുന്നത്.
പക്ഷെ അതല്ല, ബസ്സിന്റെ മുന്നിൽ ചാടുമ്പോൾ ഉള്ളതല്ല ഞാൻ പറയുന്നത്.
ഒരു
കരിങ്കൊടി എല്ലായിടത്തുനിന്നും അഴിപ്പിച്ചു വെക്കുന്നു, കരിങ്കൊടി പാടില്ലെന്ന് പറയുന്നു.
ജനകീയമായ പ്രക്ഷോഭങ്ങൾക്ക് ഇടം കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിയന്ത്രണവും വരുത്തേണ്ടതുണ്ട്. അല്ലാതെ ഈ സംഗതി മുന്നോട്ട് പോവില്ല. ഇപ്പൊ ആർഷോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർഷോയും തടയേണ്ടതുണ്ട്. ഇപ്പൊ എന്താ കേസ് വന്നില്ലേ? പിന്നെ ഗവർണറുടെ കാറിന്റെ മുമ്പിൽ അദ്ദേഹം അതിന് ചെലവായ തുക വരെ മുന്നോട്ട് വെച്ചില്ലേ? ജാമ്യമില്ലാത്ത വകുപ്പുകൾ വന്നില്ലേ? അത് ചെയ്യും, അത് സർക്കാർ ചെയ്യേണ്ടതാണ്, അത് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഒരു മാസായിട്ട് ആളുകൾ ഇരച്ചു വരുമ്പോൾ സ്വാഭാവികമായും അവിടെ അപ്പൊ ഈ ഗൺമാൻ ഇടപെടണോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിക്കണം, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു എന്തോ ഒരു വാദമാണ്. നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇത് ഉമ്മൻചാണ്ടിയുടെ പിന്നെ ജനസമ്പർക്ക യാത്ര മഹാവിജയമായിരുന്നു എന്നും അതിനകത്ത് രാഷ്ട്രീയമില്ലായിരുന്നു എന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക യാത്രക്ക് കുറെ പാവപ്പെട്ട മനുഷ്യർക്ക് അതിന് ഗുണം കിട്ടിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് സമാജ്.
അതിനകത്ത് എന്റെ തങ്ങളെ എന്താ ഒരു യാഥാർത്ഥ്യമില്ല.
എന്തിനാ നമ്മൾ യാഥാർത്ഥ്യം മറച്ചു വെക്കുന്നത്?
അല്ലല്ലല്ല, അത് ഭയങ്കരമായ ഷോ ഓഫ് ആയിരുന്നു എല്ലാവർക്കും.
ഷോഫ് ഒക്കെ ഉണ്ടാകാം, ഷോഫ് ഉണ്ടായിട്ടുണ്ടാകാം.
പിന്നെ ഷോ ഓഫ് അതന്നല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞത്.
പക്ഷെ പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അതിനകത്ത് കുറെ പരാതികൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
ആർക്ക് കിട്ടിയത് നിങ്ങൾ? എന്റെ തങ്ങളെ അത് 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 ഒരു മുഖ്യമന്ത്രി നേരിട്ട് നിന്നിട്ട് എത്ര പരാതികൾ വാങ്ങിക്കാൻ നോക്കും?
ജനങ്ങൾക്കിടയിലേക്ക് മുഖ്യമന്ത്രി ആളുകൾക്കിടയിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്നു, നേരിട്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നു.
എത്ര പരാതികൾ വാങ്ങിക്കാനോ?
ആ പരാതികൾ, ഒരുപാട് പരാതികൾ വാങ്ങിയ കുറെ കാര്യങ്ങൾ.
ഒരുപാട് പരാതികൾ വന്നു. ആളുകളെ ഈ എന്താ പറയാ ട്രിപ്പ്
പക്ഷെ എന്തുകൊണ്ടാണ് ആ ജനസമ്പർക്ക യാത്രക്ക് ജനങ്ങൾക്കിടയിൽ ഇത്രയേറും ജനങ്ങൾ വളരെ ശോഭനമായിട്ട് അതിനെ കാണുന്നത്? എന്തുകൊണ്ടാണ്?
ആരാ അതൊക്കെ ശോഭനമായി കാണുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഇമേജിന്റെ പുറത്താണ്. ഇനി ജനസമ്പർക്ക യാത്രയിൽ രാഷ്ട്രീയമുണ്ട് ഉണ്ടോ ഇല്ലയോ? ജനസമ്പർക്ക യാത്രയ്ക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നത് ഒക്കെ
ജനസമ്പർക്ക യാത്ര രാഷ്ട്രീയമുണ്ട്. ഏതൊരു പരിപാടി നടത്തുകയാണെങ്കിലും രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും.
നവകേരള സദസ്സിന് രാഷ്ട്രീയമുണ്ട്.
പക്ഷെ നവകേരള സദസ്സിനകത്ത് രാഷ്ട്രീയം മാത്രം മുന്നോട്ട് വന്നു.
അത് തെറ്റ്, അവിടെയാണ് തെറ്റ്, അവിടെയാണ് തെറ്റ്.
അതാണ്
നവകേരള സദസ്സിനകത്ത് 3-4 ലെയറിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ സാമൂഹിക മാധ്യമങ്ങളും മാധ്യമങ്ങളടക്കം കൊടുത്തിട്ടുള്ളത് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടി പറയുന്നത് മാത്രമാണ്.
സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ആ നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ അതാണല്ലോ വാർത്തകളിൽ മുൻതൂക്കം വരിക.
ഞങ്ങൾ അല്ലല്ലല്ല, മുഖ്യമന്ത്രി അവിടെ ദീർഘമായി അത് നിങ്ങൾ കൊടുക്കണ്ടെന്ന്, മാധ്യമങ്ങൾ കൊടുക്കണ്ട. മാധ്യമങ്ങൾ കൊടുത്തില്ലെങ്കിലും അവിടെ പറഞ്ഞതില്ലാതായി പോയിട്ടില്ല. മുഖ്യമന്ത്രി ഓരോ പ്രദേശത്തും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രഭാത ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ നേതാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്, സുന്നി നേതാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വെറുതെ പോയതാണ് ഞങ്ങൾ പറയണത്.
അങ്ങനെ നമ്മൾ ഒരു വ്യക്തി ആരെങ്കിലും ഏതെങ്കിലും നേതാക്കളിലേക്ക് പോകുന്നതിൽ അതിന് പ്രാധാന്യമല്ല.
അല്ല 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 വ്യക്തി അല്ല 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 അതുണ്ട് അതുണ്ട് അതുണ്ട്.
പക്ഷേ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഇന്റർമീഡിയറ്റ്, ഒരു പെട്ടെന്നുള്ള ഔട്ട്കം എന്താണ് ഇതിന്?
ഈ മനുഷ്യ അങ്ങനെ അതാ അവിടെയാണ് ചോദ്യം. നമ്മൾ വിചാരിക്കുകയാണ് ഇതിങ്ങനെ ഒപ്പിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്ക, ഒപ്പിട്ട് കൊടുക്കുന്ന. ഞാൻ ശ്രീ ഉമ്മൻചാണ്ടിയെ ഒന്നും അപകീർത്തിപ്പെടുത്താൻ തയ്യാറല്ല. നമ്മളതിനെ ഗ്ലോറിഫൈ ചെയ്ത് അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. അത് താരതമ്യം വന്നുകൊണ്ട് മാത്രം പറഞ്ഞു എന്നുള്ളൂ. ഈ നേതാക്കളെല്ലാം തന്നെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. അതത് പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത നേതാക്കൾ, കലാകാരന്മാർ എല്ലാം ഈ പ്രഭാത സദസ്സുകളിൽ സംസാരിച്ചിട്ടുണ്ട്.
പൗരപ്രമുഖർ,
ആ പൗരപ്രമുഖരെന്നൊന്നല്ല, പൗരപ്രമുഖരല്ലാത്തവർ സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ എന്റെ പരിചയത്തിൽ ആൾ പോയിട്ട് അവരൊന്നും പൗരപ്രമുഖരൊന്നുമല്ല. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വേറെ ആ സമയത്ത് നല്ല 8 അടി ദൂരമൊന്നുമല്ല.
അത് 8 അടി ദൂരെയല്ലേ?
അതൊക്കെ നമ്മൾ വെറുതെ പിന്നെ നമ്മൾ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പിണറായി വിജയൻ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയ ഒരു ഇമേജ് ഉണ്ട് അല്ലേ?
ആ ഇമേജിന്റെ തടവിൽ നിന്ന് അദ്ദേഹത്തിന് എന്തുകൊണ്ട് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല?
അല്ല, അതെ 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 ആ ഇമേജിന്റെ അകത്ത് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പിണറായി വിജയനെ കാണാൻ പറ്റുള്ളൂ. kerala ത്തിൽ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം എന്ന്.
ആ കഥ എല്ലാവർക്കും അറിയാം.
അല്ല അല്ല
എന്തുകൊണ്ട് രണ്ടാമത് പിണറായി സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നും എന്തുകൊണ്ട് പുതിയ സർക്കാരിന് ഇത്രയും വിമർശനങ്ങൾ വരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അല്ല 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 ഏയ് ഇത് അത് നമുക്ക് അല്ല അത് നമുക്ക് നമ്മളിപ്പോ ഞാനിപ്പോ ഇതിനെ സംസാരിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകർക്കും തോന്നാം ഞാൻ എന്തോ അപാരമായി ഇതിനെ ന്യായീകരിക്കുകയാണ്.
അത് ചർച്ച ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് സമയം കളയണ്ട.
സത്യത്തിൽ നിഷ്പക്ഷമായി സംസാരിക്കുന്നത് ഞാനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ സംഭവത്തെ അടച്ചാക്ഷേപിക്കല്ലേ ഞാൻ ചെയ്യുന്നത്. ഈ സംഭവത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഗൺമാൻ ഇടപെട്ടതിൽ പ്രശ്നം ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
അതൊരു രക്ഷപ്പെടലാണ്.
അല്ലല്ല, രക്ഷപ്പെടലൊന്നുമല്ല. ഇതിങ്ങനെ ഇങ്ങനെ തന്നെയാണോ നടത്തേണ്ടിയിരുന്നതിൽ വിമർശനം എനിക്കുണ്ട്. ഇത്ര സമയം എല്ലായിടത്തും കിട്ടി, പക്ഷെ ഇതിനകത്ത് ഒന്നുമില്ല, ഇതിനകത്ത് ഇതിന് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനോട് അത് പ്രതിപക്ഷത്തിന്റെ വാദം തന്നെയാണ്.
അല്ല, പ്രതിപക്ഷത്തിന്റെ വാദം എന്നതിലപ്പുറം എന്താണ് ഒരു നേട്ടം ഇതിൽ നമുക്ക് ഉയർന്നു വന്ന ഒരു നേട്ടം എന്താണ്?
തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ ഞാൻ തിരിച്ചു ചോദിക്കാം, പ്രതിപക്ഷം എന്താണ് മുദ്രാവാക്യം വെച്ചത്? ഈ സമരത്തിന്റെ പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം
ഈ പ്രതിപക്ഷത്തിന്റെ സമരം, ഞാൻ പറഞ്ഞു പ്രതിപക്ഷത്തിന്റെ സമര രീതികളിൽ പ്രശ്നമുണ്ട്. പ്രതിപക്ഷത്തിന്റെ സമരം പ്രതിപക്ഷം അനാവശ്യമായിട്ട് ഓവറാക്കുക, അതൊരു പ്രതിപക്ഷത്തിന്റെ ചുമതലയാണ്.
അല്ല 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 അല്ല
അല്ല, നമുക്കറിയാം ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതുപോലെയുള്ള ഇവിടെ എക്സ്പ്രസ് ഹൈവേ ഒരു കാലത്ത് വന്നപ്പോഴൊക്കെ ഇവിടെ CPM എന്ന നിലപാടാണ് എടുത്തിരുന്നത്.
1900
വളരെ രൂക്ഷമായിട്ട് അതിനെ വിമർശിച്ചു, അതിനെ എതിർത്തു, അതിനെ മുന്നോട്ട് വന്ന പാർട്ടി പിന്നീട് അവർ അധികാരത്തിൽ വരുമ്പോൾ നടപ്പാക്കുന്നു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയോട് തന്നെ നിയമസഭയിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങളുടെ രാഷ്ട്രീയം, അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയത് നിങ്ങളുടെ പരാജയം എന്നാണ്.
അതൊന്നുമല്ല. ഒരു സെക്കൻഡ്, ഇതിൽ വേറൊരു പ്രശ്നമുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതിപ്പോ
ഇപ്പൊ പ്രതിപക്ഷം വിമർശിക്കുന്നു. പ്രതിപക്ഷം ഒരു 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 വാദം മുന്നോട്ട് വെക്കേണ്ട തങ്ങളെ. ഒന്നുകിൽ ഈ ജനസമ്പർക്ക സോറി നവകേരള സദസ്സ് നിർത്തിവെക്കണം എന്നൊരു വാദം മുന്നോട്ട് വെക്കാം. അല്ലെ മുഖ്യമന്ത്രി
അല്ല, നവകേരള സദസ്സ് നിർത്തിവെക്കണം എന്നുള്ള വാദം ഇപ്പൊ രൂക്ഷമായിട്ടുണ്ട്.
അല്ല മുഖ്യമന്ത്രി
കാരണം സംസ്ഥാനത്ത് കോവിഡ് വലിയ തോതിൽ പരക്കുന്നുണ്ട്.
അല്ല അതിപ്പോ നാളെ അവസാനിക്കുകയാണ്, അത് വേറെ പ്രശ്നമാണ്.
അല്ല, നാളെ അവസാനിക്കുകയാണ്. ഈ യാത്രക്ക് വിമർശനങ്ങളാണ് കാര്യമായിട്ട് ഉയർന്നു വന്നതും.
ആർക്കാ അത്
ഇതൊരു പച്ചയായ രാഷ്ട്രീയ യാത്രയായി രൂപാന്തരപ്പെട്ടു. ഈ യാത്രയുടെ തുടക്കത്തിൽ നമ്മളൊക്കെ ഇതിനെ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ടവരാണ്.
ഇല്ലാന്ന് ഇല്ല, അത്
പക്ഷെ ഈ പ്രതീക്ഷക്ക് മറികടന്ന് പോവാൻ യാത്രക്ക് സാധിച്ചിട്ടില്ല. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാര് ഇത്തരത്തിൽ കരിങ്കൊടി എവിടെയെങ്കിലുമൊക്കെ കെട്ടിന്ന് വെച്ച് യാത്ര പോകുന്ന വഴിയില് ഇത്ര 10 കിലോമീറ്റർ ചുറ്റളവില് ഗ്യാസ് കത്തിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇത് ജനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവുന്നില്ലേ?
നിങ്ങള് പൊളിറ്റിക്സ് ആണ്, അത് പൊളിറ്റിക്സ് ആണ്. ഒരർത്ഥത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഒരർത്ഥത്തിൽ ഒരർത്ഥത്തിൽ വളരെ സന്തോഷമായി. കാരണം എന്താ പറഞ്ഞാൽ സത്യത്തിൽ ഇത് പ്രതിപക്ഷം ഭരണപക്ഷത്തെ സഹായിക്കുകയാണ് ചെയ്തത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു വാർത്തയും കൊടുക്കാതിരിക്കുകയും, പറയട്ടെ അല്ല, CPM ഒന്നും പറയുന്നല്ല, അല്ല പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഈ നവകേരള യാത്ര നടന്നു പോവുകയും ആരും അറിയാതെ പോവുകയും ചെയ്യുമായിരുന്നു.
അതെല്ലാ കാലത്തും CPM പറയുന്ന ആരോപണമാണ്. CPM-ന്റെ വാർത്തകൾ എന്തുകൊണ്ട് CPM-ന്റെ വാർത്തകൾ ജനങ്ങൾ കൊടുക്കുന്നില്ല?
തത്കാലം പ്രതിപക്ഷം ഇങ്ങനെ കരിങ്കൊടിയുമായി ഇറങ്ങിയത് കൊണ്ട് അത് വാർത്തയിൽ ഉണ്ടാവുകയെങ്കിലും ചെയ്തു. പ്രതിപക്ഷം ഈ യാത്ര നിർത്തിവെക്കണം എന്നുള്ള വാദം ഉന്നയിച്ചിട്ടില്ല. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള വാദം ഉന്നയിച്ചിട്ടില്ല. അതത് പ്രദേശങ്ങൾ പറയട്ടെ, പറയട്ടെ, അല്ലെ എന്തെങ്കിലും ഉന്നയിക്കണ്ടേ?
മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഇല്ലല്ലോ.
അതത് പ്രദേശങ്ങളിലെ വികസന പ്രശ്നങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടില്ല. ഈ യാത്ര പോകുന്നിടത്ത് നിങ്ങൾ പറഞ്ഞ പിന്നെ പറയാ എന്താ കർഷക ആത്മഹത്യ അടക്കമുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടില്ല. പ്രതിപക്ഷം ഒന്നും ഉന്നയിച്ചിട്ടില്ല. പ്രതിപക്ഷം ചെയ്തിട്ടുള്ളത് കരിങ്കൊടി ഉയർത്തുകയും യുവാക്കളെ ഇളക്കി വിടുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തത് പൂർണ്ണമായും ശരി എന്ന് വാദിക്കുകയും ആ പ്രതിഷേധമാണ് ശരി, മറ്റത് മുഴുവൻ തെറ്റാണെന്ന് വാദിക്കുന്നതിനെ മാത്രമേ ഞാൻ എതിർക്കുന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഈ യാത്രയെ ന്യായീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ യാത്രയിൽ തീർച്ചയായും 40% നമ്മൾ ശതമാനത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ രാഷ്ട്രീയമുണ്ട്. ഇതൊരു എലക്ഷൻ ഇയർ, ഇത് ഉറപ്പാ, ഇതൊരു എലക്ഷൻ ഇയർ ആണ്.
40 അല്ല, ഒരു 75-80% രാഷ്ട്രീയമായി പോയി.
എലക്ഷൻ ഇയറിൽ നടത്തും. ഇപ്പൊ നിങ്ങൾ പ്രതിപക്ഷം നടത്തുന്ന കരിങ്കൊടിയിൽ യാത്ര അല്ലേ, അതിനകത്ത് രാഷ്ട്രീയല്ലേ?
അല്ല, പ്രതിപക്ഷത്തിന് രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷെ പ്രതിപക്ഷത്തിന്റെ അപ്പുറം ഇത് സർക്കാരിന്റെ ലേബലിൽ നടക്കുന്ന ഒരു യാത്രയല്ലേ?
അതിന് ഉണ്ട്. നിങ്ങളൊന്ന് നേരെ തിരിച്ചിട്ട് നോക്കിയേ, നേരെ തിരിച്ച്
സർക്കാരിന്റെ ലേബലിൽ നടക്കുന്ന ഒരു യാത്ര അത് ജനങ്ങളിലേക്ക് വേണ്ട രീതിയിൽ എത്തിയിട്ടില്ല എന്നല്ലേ മനസ്സിലാവുന്നത്?
എത്തിയിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുക തങ്ങളെ? ഇപ്പൊ എങ്ങനെ പറയാൻ പറ്റുക? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് എത്തിയിട്ടില്ല നമ്മളെങ്ങനെ പറയാൻ പറ്റുക? അവിടെ നടന്ന ചർച്ചകളുടെ ഭാഗമായി അവിടെ നിന്ന് ഈ പറഞ്ഞ വാങ്ങി വെച്ചിട്ടുള്ള പരാതികളിൽ തീരുമാനം ഉണ്ടാവുമോ നോക്കുക. തീരുമാനം ഉണ്ടായാൽ വലിയ വിജയമല്ലേ?
അല്ല, ഈ പരാതികളിൽ 14 ദിവസത്തിനകം തീരുമാനമെടുക്കുന്ന പറഞ്ഞത്.
ഇതിൽ നിന്ന്
അങ്ങനെയാണെങ്കിൽ ഒരു ആദ്യത്തെ 14 ദിവസത്തെ പരാതികളിൽ ഏകദേശം തീരുമാനം വന്നു കഴിയേണ്ട സമയമായിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ടെന്നേ.
എത്ര പരാതികളിൽ വന്നു?
ഇത് അപ്പൊ
വന്നിട്ടുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് ഒരു 10,000 പരാതി കിട്ടിയാൽ ഒന്നോ രണ്ടോ പരാതികളിലൊക്കെ തീരുമാനം ഉണ്ടാവുമല്ലോ.
അതുകൊണ്ട്
അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചത് കൊണ്ടുണ്ടാകുന്ന ഒരു തീരുമാനമല്ലല്ലോ.
നമ്മൾ ഇതിലിപ്പോ എൻ ബ്ലോക്കായി നമ്മൾ ഈ ചർച്ച നമ്മൾ എൻ ബ്ലോക്കായി ഒരു തീരുമാനം ആദ്യം എടുക്കുകയാണ്. ഇത് ഫുള്ള് രാഷ്ട്രീയമാണ്. ആ രീതിയോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്.
അങ്ങനെയാണ് ഈ യാത്ര തോന്നിപ്പിച്ചത്.
ഇതിനെ അല്ല തോന്നിപ്പിക്കുന്നല്ല, അത് അതാ ഞാൻ പറഞ്ഞത്, പൊതുബോധത്തിൽ കുടുങ്ങുകയാണ് തങ്ങൾ ചെയ്യുന്നത്. ഒരു വിമർശനവും ശരിയായ നിലയിൽ വെച്ചിട്ടില്ല. നിങ്ങൾ നേരെ തിരിച്ച് ചിന്തിച്ചേ, നമ്മൾ സമയം അവസാനിക്കുകയാണ്. പ്രതിപക്ഷം ഇതിൽ പങ്കെടുത്താൽ എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്? പ്രതിപക്ഷം എന്തിനാണ് ഇത് ബഹിഷ്കരിച്ചത്? ഈ നവകേരള സദസ്സിനെ പ്രതിപക്ഷം എന്തിനാണ് ബഹിഷ്കരിച്ചത്?
അത് പ്രതിപക്ഷത്തിന് രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം അവിടെ പോയി പറയല്ലേ വേണ്ടിയിരുന്നത്? ഈ നവകേരള സദസ്സിന്റെ പ്രശ്നങ്ങൾ പറയല്ലേ വേണ്ടിയിരുന്നത്?
അല്ല,
അതിൽ ഒന്നാമത്തോ രണ്ടാമത്തോ കേന്ദ്രത്തിൽ നിന്ന് മനസ്സിലാകുമായിരുന്നല്ലോ ഇതിന്റെ പ്രശ്നം എന്താണെന്ന്. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ അത് ബഹിഷ്കരിച്ചിട്ട് എന്നിട്ട് പ്രതിപക്ഷത്ത് തന്നെയുള്ള ഒറ്റപ്പെട്ട ആളുകളാണെങ്കിൽ അവർ പങ്കെടുത്തല്ലോ, അതിൽ പങ്കെടുത്തല്ലോ. ഈ പങ്കെടുത്ത മനുഷ്യരോട് സംസാരിക്കണ്ടേ? എത്രയോ സ്ഥലങ്ങളിൽ ഇത് പങ്കെടുത്തല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഇതിനെ പൂർണ്ണമായി എതിർക്കുന്ന, പൂർണ്ണമായി നിഷേധാത്മകമായി മാത്രം സമീപിക്കുന്ന രീതിയോട് എനിക്ക് യോജിപ്പില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇതിനെ പൂർണ്ണമായിട്ടും നിഷേധാത്മക രീതിയിൽ സമീപിക്കുകയല്ല. ഇതിനകത്ത് ഞാൻ ഇത്ര പറയുന്നു, ഇതിനകത്ത് മുഴച്ചു നിന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളായി പോയി.
അത് തന്നെയാണ്
ഒരു സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ആനുകൂല്യങ്ങൾ ലഭിച്ചതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായ ഒരു വലിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സർക്കാരിന് സാധിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കലാപ സമാനമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പലപ്പോഴും അതിന് അരു നിൽക്കുന്ന രീതിയിലായി പോയി എന്നതൊഴിച്ചാൽ, അല്ല ആയിട്ടുണ്ട്, അല്ല അത് പറഞ്ഞല്ലോ, അത് ഞാൻ
ആയില്ലേ? മുഖ്യമന്ത്രിക്ക് സംയമനം പാലിക്കാവുന്ന സമയങ്ങളുണ്ടായിരുന്നു. അവിടെ മുഖ്യമന്ത്രി സംയമനം പാലിക്കാതെ പോയത് കൊണ്ടാണ് പ്രതിപക്ഷത്തിന് കൂടുതൽ അവസരങ്ങൾ കിട്ടിയത്. ഇപ്പൊ ഗൺമാൻ ഇത്തരത്തിൽ, ഞാൻ ചോദിക്കട്ടെ, ഗൺമാൻ ഇത്തരത്തിൽ ചാടി ഡിവൈഎഫ്ഐന്റെ ആളുകൾ പ്രവർത്തകർ പൂച്ചട്ടികൾ എടുത്തിട്ട് അടിച്ചു.
പ്രകോപനപരമായ രീതിയിൽ ഇനി
ഇങ്ങനെയൊക്കെ വരുമ്പോ മുഖ്യമന്ത്രിക്ക് തള്ളി പറയുന്നതിന് എന്താ പ്രശ്നം?
അതെ, അവിടെ ഞാൻ പറയുന്ന ഇതാണ്,
അത് ജീവൻ രക്ഷാപ്രവർത്തനം എന്ന അതിനാക്കം കൊടുത്തപ്പോ പ്രതിപക്ഷത്തിന്റെ വീറും വാശിയും കൂടി.
പ്രതിപക്ഷത്തിന് ഒരു വീറും വാശി ഉണ്ടായിട്ടില്ലാന്ന്. പ്രതിപക്ഷം ഈ തിരുവനന്തപുരം ഉറപ്പായിട്ടും പ്രതിപക്ഷം സത്യത്തിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാനുള്ള തത്രപ്പാടാണ് നടത്തിയത്.
അങ്ങനെ പറയല്ലോ, അത് കാണിച്ചല്ലോ.
അതെ, അതെന്തുകൊണ്ടാ കാണിക്കേണ്ടി വന്നത് തങ്ങളെ? നിങ്ങൾ ഇത് തികച്ചും പരാജയപ്പെട്ട, ജനവിരുദ്ധമായ, ജനങ്ങൾ പങ്കെടുക്കാത്ത, ഒരു ചുക്കും നടക്കാത്ത ഒരു യാത്രയായിരുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ തങ്ങളെ, ഒരു കരിങ്കൊടിയും വീശുമായിരുന്നില്ല. ഈ നവകേരള സദസ്സ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ടെന്നും പ്രഭാത സദസ്സുകളിൽ ജനങ്ങളോട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും
അല്ല, ഈ ജനങ്ങളിലേക്ക് ഇറങ്ങിയ കഥയൊക്കെ നമുക്ക് സ്കൂൾ കുട്ടികളൊക്കെ നിർബന്ധിച്ച് കൊണ്ടുപോയത് സർക്കുലർ ഇറക്കിയതും പിൻവലിച്ചതും ഒക്കെ, അല്ല സർക്കുലർ ഇറക്കിയതും പിൻവലിച്ചതും ഒക്കെ ഉണ്ടായല്ലോ.
സംസാരിക്കുക, അതൊക്കെ വളരെ വളരെ ഒറ്റപ്പെട്ട ഏതോ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ഈ പോയ ജനങ്ങൾ മുഴുവൻ ജനങ്ങളല്ല എന്നൊക്കെ നിങ്ങൾ വാദിക്കുന്നത്.
അല്ല, പോയ ജനങ്ങൾ ജനങ്ങളല്ല എന്നുള്ള വാദമൊന്നും എനിക്ക് ജനപങ്കാളിത്തമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിലൊന്നും തർക്കമില്ല.
ജനങ്ങൾ ജനങ്ങൾ തന്നെയാണ്. ഈ ജനപങ്കാളിത്തത്തെ
CPM എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അത്രയും ആളുകളെ കൂട്ടാൻ kerala ത്തിൽ കഴിയില്ലേ?
അല്ല, അവിടെ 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 പോയത് മുഴുവൻ CPM-കാരാണോ?
മഹാഭൂരിപക്ഷം CPM-മാരായിരിക്കും. എന്താ തർക്കം?
പിന്നെ ഇപ്പൊ അതിലൊന്നും പറയാനില്ല.
അല്ല, അങ്ങനെ അല്ല, അതിപ്പോ നമുക്ക് അങ്ങനെ ഒരു വർഗീകരണം നടത്താൻ കഴിയില്ലല്ലോ.
അയാള് അല്ല, നമ്മുടെ സർവേ നടന്നില്ലല്ലോ, സർവേ നടന്നില്ലല്ലോ, അതിന് സർവേ അപ്പൊ ശരി, അപ്പൊ തങ്ങളെ ഇതിന്റെ സംഭവം എന്താണെന്നറിയാം നിങ്ങക്ക്?
ഇല്ല, അപ്പൊ രണ്ടും പറയാൻ പറ്റില്ല.
ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഭരണപക്ഷം മാത്രമല്ലേ ഉള്ളത്. ഭരണപക്ഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, മന്ത്രിമാർ സംസാരിക്കുന്നു. ഇത് വളരെ നിഷ്ഫലമായ ഒന്നായിരുന്നുവെങ്കിൽ ഈ പുകയിൽ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല തങ്ങളെ. എനിക്ക് ഇതിനൊന്നും ന്യായീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഈ മന്ത്രിസഭയെ പിന്തുണക്കേണ്ട കാര്യവുമില്ല.
അല്ല എന്താ പറയുന്നത്? ഇപ്പൊ സർക്കാരിന്റെ ഒരു യാത്ര നടക്കുമ്പോ പ്രതിപക്ഷം മിണ്ടാണ്ടിരിക്കും,
മിണ്ടാണ്ടിരിക്കണം എന്നല്ല, പ്രതിപക്ഷം ക്രിയാത്മകമായ വിമർശനം ഉന്നയിക്കണം. പ്രതിപക്ഷം പോയിന്റ് ബൈ പോയിന്റ് വിമർശിക്കണം. ഇത് എന്താണ് നടക്കുന്നതെന്ന് നോക്കണം. ഇവിടെ ഒരാളെ ചാരനായിട്ടെങ്കിലും വിടണം. എന്നിട്ട് അവിടെ എന്താണ് സംസാരിക്കുന്നത് നോക്കണം. അതത് പ്രദേശത്തെ പ്രശ്നങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ ആ ചോദിച്ചോളി, മറിച്ച് ചോദിച്ചോളി.
ഞാൻ മറിച്ചൊന്ന് ചോദിക്കട്ടെ, ഇതേ യാത്ര UDF നടത്തിയാൽ CPM-ന്റെ MLA-മാർ പങ്കെടുക്കുമെന്നാണോ മുസ്തഫ പറയുന്നത്?
തീർച്ചയായിട്ടും പങ്കെടുക്കും. പങ്കെടുത്തിട്ട് അവർ അവിടെ പോയി കാര്യങ്ങൾ പറയും. ജനകീയ ആസൂത്രണം നടന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗുകാർ വളരെ ക്രിയാത്മകമായ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉണ്ട്. അങ്ങനെ ചരിത്രമൊക്കെ kerala ത്തിനുണ്ട്. മനസ്സിലായില്ലേ? kerala ത്തിന് ഈ നിഷേധാത്മക രാഷ്ട്രീയത്തിന്റെ ചരിത്രം തുടങ്ങിയിട്ട് കാലം കുറച്ചായിട്ടേ ഉള്ളൂ. മനസ്സിലായില്ലേ? വിമർശനങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കും. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഒരു യാത്രയുമായി സർക്കാർ ഇറങ്ങുമ്പോൾ അതിന്റെ കലാപ സമാനമായി ആളുകളെ ഇളക്കി വിട്ടിട്ട് ഞങ്ങളിവിടെ നിന്ന് കാണിക്കാനുള്ള ശ്രമം നടത്തുന്നത് ഈ പുതിയ പ്രവണതയാണ്. തീർച്ചയായും അതിൽ വല്ലാത്തൊരു അങ്കലാപ്പ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി ജനങ്ങളെ സ്വാധീനിക്കാൻ ഈ മുഖ്യമന്ത്രിക്കും ഈ മന്ത്രിസഭയ്ക്കും സാധിക്കുന്ന ഘട്ടം വന്നാൽ തീർച്ചയായും അതിന്റെ പ്രതിച്ഛായ ഇടിഞ്ഞിട്ടുള്ളത് സത്യമാണ്. അത് ഞാനും തന്നെ വിമർശിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ മന്ത്രിസഭയിൽ നിന്ന് വ്യത്യസ്തമായി ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ താഴ്ന്നിട്ടുണ്ട്. ആ പ്രതിച്ഛായ ഉയർത്താനുള്ള ശ്രമം തന്നെയാണ് അവർ നടത്തുന്നത്. അതിനുവേണ്ടി തന്നെയാണ് കേരളയിൽ പദ്ധതി, വലിയൊരു വൻകിട പദ്ധതികൾ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനെ എതിർക്കുന്നുണ്ട്. അതൊക്കെ രാഷ്ട്രീയമാണ്. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നതിന്റെ കാര്യവും അത് തന്നെയാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിനാണ് യഥാർത്ഥത്തിൽ അങ്കലാപ്പുള്ളത്. പ്രതിപക്ഷത്തിന് ഈ അങ്കലാപ്പുണ്ട്.
അല്ല, പ്രതിപക്ഷത്തെ ഞാൻ അങ്ങനെ പ്രതിപക്ഷത്തിന്റെ ഒരു വക്താവായിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്.
ഈ
അപ്പൊ പ്രതിപക്ഷത്തിന്റേതായ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്.
അങ്കലാപ്പിന്
VD Satheesan അതിരുവിട്ട് സംസാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും അതിനനുസരിച്ച് അതിന് അവസരങ്ങൾ കൂടുതൽ കൊടുക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി, മന്ത്രി റിയാസും ഒക്കെ ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
ഈ അങ്കലാപ്പിനെ ബഹിർസ്ഫുരണം തന്നെയായിരുന്നു ഈ കരിങ്കൊടി പ്രകടനങ്ങൾ. കരിങ്കൊടി പ്രകടനങ്ങൾ നടക്കുന്നത് എന്താണ്, CPM-നെ എതിർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. അതിന്റെ ഒരു സ്റ്റെപ്പിലേക്ക് കൂടി പോയാൽ അതൊരു ക്രമസമാധാന പ്രശ്നമാകുമായിരുന്നു എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ. അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നമാക്കാൻ മാത്രം പിന്നെ എന്താ പറയാ, ഗതികെട്ട മോശമായ ഒരു യാത്രയായിരുന്നു എന്ന അഭിപ്രായം എനിക്കില്ല. പിന്നെ തങ്ങൾ പറഞ്ഞ പോലെ തങ്ങൾക്കൊക്കെ കിട്ടുന്ന സാധനങ്ങളുണ്ടല്ലോ, ഈ പിന്നെ ഈ സോഷ്യൽ മീഡിയ വലിയ കുറേ നിരത്തി വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, അതൊക്കെ ഫോട്ടോ എടുക്കുന്ന രീതിയൊക്കെയാണ് ആർക്കും കണ്ടാൽ മനസ്സിലാവും. ഇത് അതിന്റെ മുന്നിൽ നിന്നിട്ട് ഈ മാതിരി
അല്ല, അതല്ല, സോഷ്യൽ മീഡിയയിൽ ക്യാപ്സൂളുകൾ ഇറക്കുന്നത് CPM ആണ്.
അതെ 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 അല്ല ഈ മാതിരി അല്ല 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 CPM ഒന്നല്ല, CPM ഒന്നല്ല, CPM ഒന്നല്ല.
CPM പ്രചാരണം എങ്ങനെ പ്രചാരണം നടത്തണം, എന്ത് പറയണം എന്നൊക്കെ ക്യാപ്സൂൾ കൊടുക്കുന്ന പാർട്ടി CPM ആണ്.
ആയിക്കോ CPM, ഞാനിപ്പോ തന്നെ CPM ആയിരിക്കേണ്ട കാര്യം CPM എതിർക്കുന്നുണ്ടാവും. പക്ഷെ തങ്ങളെ പോലത്തെ ആളുകളും ഈ പൊതുവെ പൊതുബോധത്തിൽ അകപ്പെട്ട ആളുകളും ഈ പറഞ്ഞ ക്യാപ്സ്യൂളുകളും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ വാചകങ്ങളും നോക്കിയാണ് ഈ കാര്യങ്ങൾ നിശ്ചയിച്ചത് എന്ന് മനസ്സിലാക്കുക. കുറച്ചുകൂടി കാത്തിരിക്കൂ പ്ലീസ്. ഈ ഓഫ് ബീറ്റ് ഇന്ന് അവസാനിക്കില്ലല്ലോ.
അത് അല്ല, ഒരു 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 നിമിഷം. മുസ്തഫ സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം അല്ല, ഒരു കാര്യമെങ്കിലും അങ്ങ് സമ്മതിക്കൂ, ഇതിനകത്ത് രാഷ്ട്രീയമല്ലേ മുഴച്ചു നിന്നത്?
അനുകൂലിച്ചോണ്ടല്ല. ഞാനിതിനെ സമ്മതിക്കാം. അല്ലല്ല, രാഷ്ട്രീയം ഉണ്ടാവുന്നേ.
അതെന്തുകൊണ്ടാണ് തങ്ങൾക്ക് മനസ്സിലാകാത്തത്?
രാഷ്ട്രീയം ഇപ്പൊ ഞാനിപ്പോ നാട്ടിലെ ഒരു, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നാട്ടിലെ ഒരാൾക്ക് പിന്നെ പെൻഷന്റെ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ അയാൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. ഒരാൾക്ക് ആശുപത്രി
അല്ല, മറിയക്കുട്ടിയുടെ കേസിൽ ഇന്ന് ഹൈക്കോടതി പറഞ്ഞത് എന്താണ്?
പറയട്ടെ, ആശുപത്രി സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ ചെയ്തു കൊടുത്ത ഗുണം അയാൾക്ക് കിട്ടും, ഉറപ്പായിട്ടും എന്റെ രാഷ്ട്രീയ ഗുണം എനിക്ക് കിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ രണ്ടുണ്ട്.
അപ്പൊ അതുപോലെ ഉണ്ടല്ലോ ഇതിനകത്ത് പോകുമ്പോ അതിനല്ല ഇവിടെ ഭയക്കണത്, ഈ രാഷ്ട്രീയത്തെ അല്ല ഇവിടെ ഭയക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ എല്ലാവരും ഭയക്കുന്നുണ്ട്. ആ ഭയത്തിൽ നിന്ന് തന്നെയാണ് ഇതിനെങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിപ്പം തടസ്സപ്പെടാതെ ഈ പറഞ്ഞ വിവാദങ്ങളിലൂടെ നമ്മൾ വിവാദങ്ങളെങ്കിലും വാർത്ത കൊടുത്ത് നവകേരള സദസ്സിനെ ഇപ്പം പിന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കുകയാണ്. നാളെ ഇത് യഥാർത്ഥത്തിൽ ദയവായിട്ട് പ്രതിപക്ഷം കലാപം ഉണ്ടാക്കരുത്. ദയവായി അതങ്ങ് അവസാനിച്ചു പോയിക്കോട്ടെ. ഒന്നിനും കൊള്ളാത്തൊരു യാത്രയല്ലേ, അതങ്ങ് അവസാനിച്ചു പോയിക്കോട്ടെ.
നോക്കാം നമുക്ക് എന്തായാലും.
നാളെ, പക്ഷെ നാളെ
മുസ്തഫ പറഞ്ഞ കണക്കിന് കുറച്ച് കഴിയുമ്പോ ഇതിന്റെ ഒരു ഔട്ട്കം വരുമല്ലോ.
വരുമല്ലോ, വരട്ടെ, വരുമോ നോക്കാം.
അപ്പൊ നമുക്ക് നോക്കാം എന്ത് ഔട്ട്കം ആണ് ഇതിൽ നിന്ന് വരുന്നത്.
എന്നിട്ട് ഇപ്പൊ തങ്ങൾ പറഞ്ഞാണ് കറക്റ്റ്. ഇതിന്റെ ഔട്ട്കം വരുമോ നോക്കുക, എന്നിട്ട് നമുക്ക് വിമർശിക്കാം, എന്നിട്ട് നോക്കാം. അതന്നെ കാത്തിരിക്കേണ്ടി വരുന്ന്.
ഔട്ട്കം വരുന്നവരെ കാത്തിരിക്കാൻ കഴിയില്ല. ഇത് ഒരു നവകേരള യാത്ര ഒരു സർക്കാരിന്റെ പദ്ധതി തനി രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റി എന്നുള്ള വിമർശനം അത് പ്രതിപക്ഷത്തിന് മാത്രമൊന്നുമല്ല ഉള്ളത്, നിഷ്പക്ഷമായിട്ട് നിരീക്ഷിക്കുന്ന ആളുകൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും സമയം വല്ലാതെ അതിക്രമിച്ചു എന്ന് തോന്നുന്നു.
അല്ല, നിങ്ങൾ പറഞ്ഞ ഒരു പദം എനിക്ക് പൊളിക്കാൻ ഞാൻ പറ്റില്ല. എന്താണ് ഈ നിഷ്പക്ഷത എന്നുള്ളതിന് വളരെ ഗൗരവമായി നിങ്ങൾ
അതിൽ കുറെ അർത്ഥങ്ങളുണ്ടല്ലോ മാഷെ.
പ്രതിപക്ഷത്തെ എതിർക്കും, പ്രതിപക്ഷത്തെ അനുകൂലിക്കുമ്പോൾ അത് നിഷ്പക്ഷതയും, ഭരണപക്ഷം
പ്രതിപക്ഷത്തെ അനുകൂലിച്ചുകൊണ്ട് എന്നുള്ള രീതിയിലേക്ക് എന്റെ വാക്കുകൾ കൊണ്ടുപോകണ്ട.
അല്ല അല്ല അല്ല
ഞാൻ പ്രതിപക്ഷത്തിന്റെ വക്താവൊന്നുമല്ല, ഞാൻ പ്രതിപക്ഷത്തിനെ നന്നായിട്ട് വിമർശിക്കുന്ന ആള് തന്നെയാണ്.
അല്ല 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 ശരി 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 ശരി
പക്ഷേ ഈ യാത്രക്കകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വലിയ ഔട്ട്കം ഇപ്പോ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടാവുമായിരിക്കാം അല്ലെ?
തങ്ങളെ ഉണ്ടാവുമായിരിക്കും,
കുറച്ച് കഴിയുമ്പോ നമുക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് ഇതേ വിഷയത്തിൽ തന്നെ ഇരിക്കേണ്ടി വരും.
ഇരിക്കേണ്ടി വരും. വിമോചന സമരമൊന്നും kerala ത്തിൽ അങ്ങനെ നടക്കൂല കേട്ടോ, അതിനൊക്കെ സമയം കഴിഞ്ഞു പോയി, അത്രേ ഉള്ളൂ.
ആര് വിമോചന സമരത്തിൽ അതിനൊന്നും ത്രാണിയുള്ള പ്രതിപക്ഷം ഇവിടെ എല്ലാം മാഷെ.
വേറൊന്നും പറയാനില്ല, വേറൊന്നും പറയാനില്ല.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നവകേരള സദസ്സ് എന്തായാലും നാളെ അവസാനിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ മുസ്തഫ മാഷ് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. കാരണം ഈ യാത്ര നവകേരള നിർമ്മിതി എന്നതിനെയാണ് യാത്ര കാര്യമായിട്ട് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ നവകേരള നിർമ്മിതിക്ക് ആവശ്യമായി എന്തെല്ലാം ഈ പ്രഭാത ചർച്ചകളിൽ ഉണ്ടായിട്ടുണ്ട്, മുഖ്യമന്ത്രി ആളുകളെ കണ്ടതിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഇതിന്റെ ഔട്ട്കം വരാൻ എന്തായാലും സ്വാഭാവികമായിട്ടും സമയമെടുക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു രാഷ്ട്രീയ യാത്രയായി എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ചില കഴമ്പുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഓഫ് ബീറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.